രാമായണത്തിൽ നിന്ന് ഉൾക്കൊള്ളുവാനാകുന്ന ജീവിത പാഠങ്ങളിൽ ഒരാൾ എങ്ങനെയാകാതിരിക്കണം എന്ന് പഠിപ്പിക്കുന്നത് പഠിക്കുന്നത് രാവണനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ദശമുഖൻ എന്ന രാവണൻ, ആ രാവണൻ എന്ന നാമത്തിലേക്കുള്ള സഞ്ചാരം തന്നെ ആവേശത്തിൻ്റെയും ആക്രോശത്തിൻ്റെയും ഒക്കെയാണ്. എന്നാൽ രാവണൻ്റെ ഈ വിധി തുടങ്ങിയത് എവിടെ നിന്നാണ്? വേദവതി എന്ന യോഗിനിയെ ഉപദ്രവിക്കുന്ന ദിവസത്തിൽ നിന്നാണ് രാവണൻ്റെ ഈ വിധി ആരംഭിക്കുന്നത്. യോഗിനിയാകട്ടെ, യോഗിനി വേദവതി എന്ന യോഗിനിയാകട്ടെ വിഷ്ണുവിൻ്റെ ഭാര്യയാകുവാൻ തപസ്സിരിക്കുകയായിരുന്നു. അങ്ങനെ തപസ്സിരിക്കുന്ന യോഗിനിയുടെ ശരീരത്തിൽ സ്പർശിച്ച് അശുദ്ധമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇനി ഈ ശരീരം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വേദവതി അഗ്നിക്ക് അഗ്നിയിലേക്ക് എടുത്തു ചാടുന്നു. ആ ശരീരത്തിനെ ദഹിപ്പിച്ചു കളയുന്നു. വേദവതിയുടെ പുനർജന്മമാണ് സീതാദേവി എന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഞാൻ കാരണമാകും നിന്റെ മരണം എന്ന് വേദവതി അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ വേദവതിയുടെ ശാപം, ഒരു യോഗിനിയുടെ തപസ്സിന് വന്ന ഭംഗം, അതൊക്കെയും രാവണൻ പിന്നീട് ഓരോന്നോരോന്നായി എണ്ണി എണ്ണി വില കൊടുക്കേണ്ടി വന്നു. സ്ത്രീയെ അവളുടെ അനുവാദമില്ലാതെ ദേഹത്തെ സ്പർശിച്ചാൽ അനുഭവിക്കേണ്ടി വരുന്ന സകല നാശങ്ങളും രാവണൻ അഭിമുഖീകരിക്കുന്നു. അങ്ങനെയും കൂടി രാവണനെ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രാമായണം സീതയുടെ കൂടി കഥയാണ് എന്ന്, അല്ലെങ്കിൽ സീതയിലൂടെയാണ് രാമായണം പറയപ്പെടുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നത് ഇതൊക്കെ കൊണ്ടാണ്. മൈഥിലിയുടെ മനോഗതത്തിന് വലിയ ആഴങ്ങളാണുള്ളത്.
ചെയ്തു പോയ ദുഷ്പ്രവർത്തികളെ ഓർത്ത് വേദനിക്കാത്തവരുണ്ടോ? പറഞ്ഞുപോയ തെറ്റായ വാക്കുകളെ ഓർത്ത് വിഷമിക്കാത്തവരുണ്ടോ? അത്തരത്തിൽ സീതയും ദുഃഖിതയാണ്. എങ്ങനെയാണെന്നല്ലേ? ലക്ഷ്മണനോട് സീത കയർത്തു പറഞ്ഞ ആ വാക്യങ്ങൾ തന്നെ. മാരീചൻ മാനായി വരികയും ആ മാനിനെ പിന്തുടർന്ന് രാമൻ പോവുകയും ചെയ്യുന്നു. രാമൻ പോയ വഴിയെ പിന്നടന്നു പോകാൻ, രാമനെ രക്ഷിക്കാൻ സീത ആവശ്യപ്പെട്ടില്ലേ? അപ്പോൾ സ്നേഹനിരാസം ചെയ്ത ലക്ഷ്മണനെ സീത സംശയിച്ചു. പറഞ്ഞുപോയ വാക്കെന്ത്? മനസ്സിൽ തോന്നിയ കുചിന്തയിൽ നിന്നും ഉണ്ടായ പരുഷവാക്യം. ആ പരുഷവാക്യം ഓർത്ത് സീത ദുഃഖിക്കുന്നു. ലക്ഷ്മണനോട് മാപ്പ് പറയുന്നു. കാണാം മൈഥിലി മനോഗതം.
വാക്കുകൾ ചിലപ്പോൾ അസ്ത്രമാവും, കോർത്തുമുറിപ്പാടിൽ ചോര വീഴ്ത്തും. വാക്കുകൾ ചിലപ്പോൾ അസ്ത്രമാവും, കോർത്തുമുറിപ്പാടിൽ ചോര വീഴ്ത്തും. ശങ്ക മനസ്സിനെ കീഴ്പ്പെടുത്തും, ഛിന്നമാക്കും ചില കുലീനതകൾ. ശങ്ക മനസ്സിനെ കീഴ്പ്പെടുത്തും ഛിന്നമാക്കും ചില കുലീനതകൾ. മാപ്പെനിക്കേകുക സോദരാ ഞാൻ ഓർക്കാതെയോതിയ ദുഷ്ടവാക്യം. മാപ്പെനിക്കേകുക സോദരാ ഞാൻ ഓർക്കാതെയോതിയ ദുഷ്ടവാക്യം. തീർത്തുമെനിക്കുണ്ട് കുറ്റബോധം, ഓർത്തു കാണുമ്പോൾ വിമൂഢ ഞാനും. തീർത്തുമെനിക്കുണ്ട് കുറ്റബോധം, ഓർത്തു കാണുമ്പോൾ വിമൂഢ ഞാനും. രാവണൻ വന്നു വിമാനമേറ്റി കൊണ്ടുപോകുമ്പോൾ ഞാനോർത്തു പോയി. രാവണൻ വന്നു വിമാനമേറ്റി കൊണ്ടുപോകുമ്പോൾ ഞാനോർത്തു പോയി. ലക്ഷ്മണരേഖയും നിന്റെ വാക്കും സൗമ്യത തിങ്ങിന് നിന്റെ ക്രോധം, ലക്ഷ്മണരേഖയും നിന്റെ വാക്കും സൗമ്യത തിങ്ങിന് നിന്റെ ക്രോധം.
നാശ വിനാശിത കാലമെത്തും നേരം ഭാഗ്യം തുണയ്ക്കുകില്ല. സ്വർണവും കൽത്തുണ്ടു മാത്രമാവും. വിവർണത വന്നു വിഷാദമേറും.
വാക്കുകൾ ചിലപ്പോൾ അസ്ത്രമാവാം, കോർത്തു മുറിപ്പാടിൽ ചോര വീഴ്ത്താം. ക്രൂരമായ വാക്കുകൾ നമ്മൾ മറ്റൊരാൾക്ക് നേരെ പ്രയോഗിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ കേൾക്കുന്നയാളുടെ ഹൃദയത്തിനേൽക്കുന്ന മുറിവ്? നല്ലത് നല്ലത് ചിന്തിച്ചുകൊണ്ട്, നല്ലത് പ്രവർത്തിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും നന്മ പറയാനാവട്ടെ, ചെയ്യാനാവട്ടെ.